ദേ ഉറങ്ങിക്കിടന്ന നാല് വയസ്സുകാരനെ പുലി കടിച്ചെടുത്ത് ഓടിയെന്ന്. ഇത് എവിടെയെന്നറിയാമോ? കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെ അതിർത്തിയിലുള്ള മലക്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ അവരുടെ നടുവിൽ കിടന്നുറങ്ങിയിരുന്നു നാല് വയസ്സായൊരു കുഞ്ഞ്. കണ്ട, അതിനെ പുലി കടിച്ചെടുത്തോണ്ട് ഓടിയെന്ന്. അച്ഛൻ മൽപ്പിടുത്തത്തിലൂടെയാണ് അതിനെ കാ പുറകെ ഓടി കാട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് കൊച്ചിൻ്റെ കാലിൽ പിടുത്തം കിട്ടി. പിന്നെ അയാളുടെ കയ്യിലൊരു കല്ല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അയാൾ ആ കൊച്ചിൻ്റെ കാലിൽ പിടിച്ചിട്ട് കല്ലുകൊണ്ട് അടിച്ച് അങ്ങനെ പുലി ഇട്ടിട്ട് ഓടി. അങ്ങനെയാണ് ഈ കുഞ്ഞിനെ കിട്ടിയത്. പക്ഷേ ഈ കുഞ്ഞിൻ്റെ തലയോട്ടിയിൽ ആഴത്തിലുള്ള മുറിവുണ്ട്. തലച്ചോറിന് വല്ല ക്ഷതം സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. എന്തൊരു വിധിയാണ് അല്ലേ? അവരുടെ വീട് എങ്ങനത്തേന്നറിയാമോ? ഈ കുഞ്ഞുങ്ങൾ കൊച്ചുവരെ ഉണ്ടായി കളിക്കൂലേ, അതുപോലെ മുകളിൽ ഷീറ്റിട്ടിട്ട് ചുറ്റും സാരി കൊണ്ട് മറച്ചേക്കണ ഒരു വീട്. ഇതൊക്കെ ഒരു മനുഷ്യന് കാണാനില്ലേ? എന്ത് കഷ്ടമാണതല്ലേ. Thank you.